കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. എൻ ആർ എൽ എം, അതുപോലെ തന്നെ N U L M, D D U G K Y, P M A Y, S V E P അങ്ങനെ തുടങ്ങി കേരളത്തിൽ നടപ്പിലാക്കിയ ഏറ്റവും മികച്ച ആ, കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ എല്ലാം തന്നെ നോഡൽ ഏജൻസി ആയിട്ട് കുടുംബശ്രീ ആണ് പ്രവർത്തിക്കുന്നതെന്ന് അഭിമാനത്തോടെ പറയാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കാലയളവിൽ നാഷണൽ റിസോഴ്സ് ഓർഗനൈസേഷൻ ആയിട്ട്, എൻ ആർ ഒ ആയിട്ട് നമ്മളിപ്പോ പ്രവർത്തിക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങൾ കുടുംബശ്രീ സംവിധാനത്തിലെ ഈ വിജയങ്ങളും മാതൃകകളും എല്ലാം തന്നെ മോഡലാക്കിക്കൊണ്ട് വിവിധ എസ് ആർ എൽ എമ്മുകളിൽ ഒരു നാഷണൽ റിസോഴ്സ് ലെവലിലുള്ള ഓർഗനൈസേഷൻ ആയിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കൺവേർജൻസും അതുപോലെ തന്നെ നമ്മളുടെ മൈക്രോ എന്റർപ്രൈസസ് പ്ലാനുകളും എല്ലാം തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മളുടെ എൻ ആർ ഒയുടെ പ്രവർത്തന രീതിശാസ്ത്രം. അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് ആ, ധാരാളം ആ, സംസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചു വരികയാണ്. പിന്നെ കുടുംബശ്രീയെ സംബന്ധിച്ച് ഏറ്റവും ആത്യന്തികമായിട്ട് നമ്മൾ പറയുന്നത്, കുടുംബശ്രീ പ്രവർത്തിക്കുന്നത് ഒരു മൂന്ന് പില്ലേഴ്സ് ഓഫ് എംപവർമെന്റ് ആണ്. നമ്മളുടെ ലോഗോ നോക്കിയാൽ തന്നെ നമ്മൾക്കത് മനസ്സിലാക്കും. മൂന്ന് പില്ലേഴ്സ്, മൂന്ന് ഫ്ലവേഴ്സ് ആണ് നമ്മളിവിടെ വിഷ്വലൈസ് ചെയ്തിരിക്കുന്നത്. Social empowerment, economic empowerment and women empowerment. ഈ മൂന്ന് പില്ലേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ് കുടുംബശ്രീ സംവിധാനം ആ, പ്രവർത്തിച്ചു വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന പോലെ അധികാര വികേന്ദ്രീകരണം എഴുപത്തിമൂന്ന് എഴുപത്തിനാല് അമെന്റ്മെന്റ് അനുസരിച്ച് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാര വികേന്ദ്രീകരണവും ആ, കൂടുതൽ ഭരണ ചുമതല നൽകിയ ആ ഒരു ആ, അതിന്റെ ഭാഗമായിട്ട് തന്നെ അതോടൊപ്പം തന്നെ ചേർന്ന് വന്ന ആ, ജനകീയാസൂത്രണ പദ്ധതികളുടെ എല്ലാം കൂടെ ഒരു ഔട്ട്പുട്ടായിട്ടാണ് കുടുംബശ്രീ സംവിധാനം തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റിയേഴ് കാലയളവിൽ പ്രാദേശികമായിട്ട് ആ, ആ, നമ്മൾ കുടുംബശ്രീ പ്രവർത്തനം, ആ, കുടുംബശ്രീ സംവിധാനത്തിന്റെ ആരംഭം. അതിന്റെ ഒരു ഓരോ സമയവും ഓരോരോ നാഴിക കല്ലുകളാണ്. അതൊന്ന് ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ നമ്മൾ ആലപ്പുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിൽ ഏഴ് വാർഡുകളിൽ തൊണ്ണൂറ്റി രണ്ടിൽ ഒരു പരീക്ഷണാർത്ഥം ആരംഭിച്ച മൂവ്മെന്റ് തൊണ്ണൂറ്റി നാലോട് കൂടി എല്ലാ ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ വാർഡുകളിലും ആ, നമ്മൾ ആരംഭിച്ചു. അതോടൊപ്പം തന്നെ റൂറൽ ഏരിയയിൽ മലപ്പുറത്തൊരു ന്യൂട്രീഷൻ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് മലപ്പുറത്ത് നമ്മൾ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അതിനുശേഷം തൊണ്ണൂറ്റി അഞ്ച് കാലയളവിലേക്ക് വന്നപ്പോഴത്തേന് എല്ലാ അർബൻ മേഖലകളിലേക്കും എല്ലാ യു എൽ ബികളിലേക്കും നമ്മൾ നമ്മളുടെ പ്രവർത്തനം തൊണ്ണൂറ്റി അഞ്ചില് ആരംഭിക്കുന്നു. തൊണ്ണൂറ്റിയെട്ടില് ഈ അറിവുകളിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളെല്ലാം ചേർത്തുകൊണ്ട് നമ്മൾ തൊണ്ണൂറ്റിയെട്ടിലാണ് കുടുംബശ്രീ സംവിധാനം ആ, നമ്മൾ കേരളത്തിൽ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി രണ്ടോട് കൂടി ഇത് മൂന്ന് ഘട്ടമായിട്ടാണ് നമ്മൾ സംസ്ഥാന തലത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തത്. ആ മൂന്ന് ഫേസ് രണ്ടായിരത്തി രണ്ടോട് കൂടി തന്നെ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും പതിനാല് ജില്ലകളിലും നമ്മൾ കുടുംബശ്രീ സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു തുടങ്ങി.
രണ്ടായിരത്തി മൂന്നോട് കൂടി ജില്ല സംസ്ഥാനത്തെ എല്ലാ സ്ഥലങ്ങളിലും കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സൊസൈറ്റി അഥവാ സി ഡി എസുകൾ നമ്മൾ ആരംഭിച്ച് പ്രാദേശികമായിട്ട് അതിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കി നടപ്പിലാക്കി വരികയായിരുന്നു. രണ്ടായിരത്തി ഏഴോടുകൂടി നമ്മളുടെ ഇപ്പോഴത്തെ നിലവിലുള്ള അയൽക്കൂട്ട സംവിധാനങ്ങളെ കൂടുതൽ സ്ട്രെങ്തൻ ചെയ്ത് അതിനൊരു സംഘടനാ സംവിധാനങ്ങൾ ശക്തമാക്കിക്കൊണ്ട് നമ്മൾ എസ് എച്ച് ജികൾ ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. എൻ എച്ച് ജി നമ്മളിതിൽ കാര്യക്ഷമമാക്കിക്കൊണ്ടുവന്നു. രണ്ടായിരത്തി എട്ടോട് കൂടി നമ്മളുടെ ബൈലോ രൂപീകൃതമായി. നമ്മളുടെ എലക്ഷൻ ഇന്ന് കാണുന്ന രീതിയിലേക്കുള്ള എലക്ഷൻ സംവിധാനം അടക്കമുള്ള കാര്യങ്ങളെല്ലാം രൂപവൽക്കരിച്ച് നമ്മൾ ആരംഭിച്ചു. ഈ രീതിയിൽ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയ സമയത്താണ് കേന്ദ്ര സർക്കാരിന്റെ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾക്ക് ആരംഭിക്കാനായിട്ടുള്ള നോഡൽ ഏജൻസികളായിട്ട് കുടുംബശ്രീ രണ്ടായിരത്തി പന്ത്രണ്ടോടുകൂടി ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ National Rural Livelihood Mission, National Urban Livelihood Mission, P M A Y, D D U G K S V P തുടങ്ങിയ കേന്ദ്രാവിഷ്കൃത പദ്ധതികളെല്ലാം തന്നെ നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ടോടുകൂടി തന്നെ നമ്മളുടെ കുടുംബശ്രീ സംവിധാനത്തിന്റെ ഭാഗമാക്കി കൂടുതൽ ആളുകളിലേക്ക് നമ്മളുടെ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ എത്തിക്കാനായിട്ട് സാധിച്ചു. രണ്ടായിരത്തി പതിമൂന്നിലേക്ക് വന്നപ്പോഴത്തേനാണ് ഈ മോഡലുകൾ കേരളത്തിൽ നടപ്പിലാക്കി വിജയിച്ചിരിക്കുന്ന ഈ മോഡലുകൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ, വിവിധ എസ് ആർ എൽ എമ്മുകളിലേക്ക് വ്യാപിപ്പിക്കാനായിട്ട് നമ്മൾ നാഷണൽ റിസോഴ്സ് ഓർഗനൈസേഷൻ ആയിക്കൊണ്ട് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചു. പിന്നെ വരുന്ന വർഷങ്ങളിൽ ഈ കുടുംബശ്രീ സംവിധാനം ഒന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആയി പദ്ധതികളും പ്രവർത്തനങ്ങളും ആരംഭിച്ച കാലയളവിൽ രണ്ടായിരത്തി പതിനാറോട് കൂടി തന്നെ നമ്മൾ മറ്റു പല മേഖലകളിലേക്കും കുടുംബശ്രീ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ തുടങ്ങി. ആ നമ്മൾക്കറിയാം, അരങ്ങ് കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു കലാമേളയാണ്. സംസ്ഥാന തലത്തിലുള്ള കലോത്സവം നമ്മൾ കഴിഞ്ഞ രണ്ടു മാസം മുമ്പ് കോട്ടയം തന്നെയാണ് സംസ്ഥാനതല കലോത്സവം ഹോസ്റ്റ് ചെയ്തത്. സംസ്ഥാന സ്കൂൾ കലോത്സവം കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഏറ്റവും വലിയ മഹാമേളയാണ് അരങ്ങ്. അപ്പോൾ നമ്മളുടെ സ്ത്രീകളുടെ ഇങ്ങനെയുള്ള കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനും അവർക്ക് വേണ്ട അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിനുമായിട്ട് നമ്മൾ അരങ്ങ് പോലെയുള്ള ആർട്സ് കോമ്പറ്റീഷനുകൾ നമ്മൾ ആരംഭിച്ചു. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴ് കാലയളവിലാണ് പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്കും അല്ലെങ്കിൽ സൈഡ് ലൈൻ ചെയ്യപ്പെട്ട ആളുകൾക്കും വീക്കർ സെക്ഷൻസ് ആയിട്ടുള്ള ആളുകൾക്കും ഒക്കെ ആയിട്ടുള്ള സ്പെഷ്യൽ അയൽക്കൂട്ടങ്ങൾ, സ്പെഷ്യൽ എനർജികൾ നമ്മളുടെ സംഘടനാ സംവിധാനത്തിന്റെ അവിടെ തന്നെ ചേർത്ത് നിർത്തിക്കൊണ്ട് സ്പെഷ്യൽ എനർജികൾ നമ്മൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോട് കൂടിയാണ് കുടുംബശ്രീ മറ്റൊരു നാഴികക്കല്ലിന് തുടക്കമിടുന്നത്. കുടുംബശ്രീ സംഘടനാ സംവിധാനത്തിൽ ചേർന്ന് നിൽക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ, വളരെ സ്കിൽഡ് ആയിട്ടുള്ള, വളരെ കഴിവും വൈദഗ്ധ്യവുമുള്ള വലിയൊരു വിഭാഗം സംവിധാനത്തിന് പുറത്ത് നിൽക്കുന്നുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ള അഭ്യസ്ത വിദ്യരായിട്ടുള്ള നമ്മളുടെ ഇടയിലുള്ള ധാരാളം ആളുകൾ ഈ സംവിധാനത്തിന് പുറത്ത് നിൽക്കുന്നുണ്ട്. അവരെ നമ്മളുടെ സംവിധാനത്തിന്റെ ഭാഗമാക്കി കൊണ്ടുവന്ന് കൂടുതൽ മാറ്റങ്ങളിലേക്ക് കൊണ്ടുവരാം എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് ഓക്സിലറി ഗ്രൂപ്പ് എന്നൊരു ആശയം കുടുംബശ്രീ മിഷൻ രൂപീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടുകൂടി ഓക്സിലറി ഗ്രൂപ്പുകൾ പ്രവർത്തനം ആരംഭിച്ചു. ഈ കാലയളവിലേക്ക് ഇപ്പോൾ ഓക്സിലറി ഗ്രൂപ്പിന്റെ പുതിയ തലങ്ങളിലേക്ക് നമ്മൾ മാറി വരികയാണ്. അതൊക്കെ അടുത്ത സ്ലൈഡുകളിലേക്ക് എത്തിക്കാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അഭിമാന നിമിഷമാണ്. മെയ് പതിനേഴാണ് കുടുംബശ്രീ ദിവസം. ആ മെയ് പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനേഴില് കുടുംബശ്രീ ഡേ എന്നുള്ള രീതിയിൽ പ്രഖ്യാപനം നടത്തി. ഇന്ന് നമ്മളുടെ കലണ്ടറുകളിൽ മെയ് പതിനേഴ് കുടുംബശ്രീ ഡേ എന്നുള്ള രീതിയിൽ ആ, എഴുതപ്പെട്ടു. അപ്പോ വളരെ കുടുംബശ്രീയുടെ ഇരുപത്തഞ്ച് വർഷത്തെ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട് ആ, സംസ്ഥാന സർക്കാർ കുടുംബശ്രീയുടെ ദിവസം അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കുടുംബശ്രീ ആ, വർഷമായിട്ട് നമ്മൾ ആ, ആചരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ കാലയളവിൽ നമ്മളുടെ ഏറ്റവും സുപ്രധാനമായുള്ള ഒരു ക്യാമ്പയിനാണ് ഫിഫ്റ്റി പ്ലസ്. വിവിധ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പത്രങ്ങളിൽ വാർത്തകൾ നൽകിയിരുന്നു. നമ്മളുടെ സംവിധാനത്തിൽ അൻപത് ലക്ഷത്തിലധികം ആളുകളെ നമ്മളുടെ സംവിധാനത്തിന്റെ ഭാഗമാക്കുക എന്നുള്ളൊരു ക്യാമ്പയിനാണ്. ഏകദേശം നാൽപ്പത്തി ആറ് ലക്ഷം ആളുകൾ നിലവിലുള്ള ഈ സംവിധാനത്തിലേക്ക് അൻപത് ലക്ഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി അൻപത് ലക്ഷം ആളുകൾ കുടുംബശ്രീ സംവിധാനത്തിന്റെ ഭാഗമാക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ചൊരു ക്യാമ്പയിനാണ്. ആ ഇതാണ് നമ്മളുടെ ഒരു സംഘടനാ സംവിധാനത്തിന്റെ ഒരു ഓർഗാനോഗ്രാം. ശരിക്കും നമ്മൾ അടിസ്ഥാനപരമായിട്ട് കുടുംബശ്രീ സംവിധാനത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഘടകം എന്ന് പറഞ്ഞാൽ അയൽക്കൂട്ടങ്ങളാണ്. ഈ പത്ത് മുതൽ ഇരുപത് അംഗങ്ങൾ ചേർന്നുകൊണ്ട് പ്രാദേശികമായിട്ട് വാർഡ് തലത്തിൽ പത്ത് മുതൽ ഇരുപത് അംഗങ്ങൾ ചേർന്നുകൊണ്ട് അയൽക്കൂട്ടങ്ങൾ രൂപീകൃതമാകുന്നു. ഓരോ വാർഡുകളിലും രൂപീകൃതമാകുന്ന അയൽക്കൂട്ടങ്ങൾ വാർഡ് തലത്തിൽ ഒരു ബോഡിയുണ്ട് അവിടെ, ഏരിയ ഡെവലപ്മെന്റ് സൊസൈറ്റി അഥവാ A D S. A D എസിന്റെ കീഴിലായിരിക്കും ഈ ഓരോ വാർഡ് തലത്തിൽ വരുന്ന അയൽക്കൂട്ടങ്ങൾ. ആ വാർഡ് തലങ്ങളിലുള്ള എല്ലാ എ ഡി എസ് സംവിധാനങ്ങളും ചേർന്നുകൊണ്ട് പഞ്ചായത്ത് തലത്തിൽ ഒരു ഫെഡറേഷൻ ഉണ്ടാവുന്നു, Community Development Society C D S. അങ്ങനെ ഒരു ത്രീ ടയർ സിസ്റ്റത്തിലാണ് കുടുംബശ്രീ സംവിധാനം പ്രവർത്തിച്ചു വരിക്കുന്നത്. ആ, അയൽക്കൂട്ടം A D S, C D S അങ്ങനെയുള്ള ഒരു തലത്തിലേക്ക്. പിന്നെ കുടുംബശ്രീ സംവിധാനത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ലെവൽ പ്രവർത്തനങ്ങൾക്കായിട്ട് കുടുംബശ്രീ ഗവേണിംഗ് ബോഡിയാണ്. ഗവേണിംഗ് ബോഡിയുടെ സപ്പോർട്ടോട് കൂടിയാണ് ആ, കുടുംബശ്രീയുടെ പോളിസികൾ അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഫോർമുലേഷനിലേക്ക് വരുന്ന കാര്യങ്ങളിലേക്ക് ആ, കുടുംബശ്രീ സംസ്ഥാന തലത്തിൽ കുടുംബശ്രീ സംസ്ഥാന മിഷനുണ്ട്. ഇതിന്റെ ബാക്കിയുള്ള ഭരണപരമായ കാര്യങ്ങളും ആ, എല്ലാം ഈ ഏകോപിപ്പിക്കുന്നതിനും പതിനാല് ജില്ലകളായിട്ട് ജില്ലാ മിഷനുകൾ ഈയുള്ള പ്രവർത്തനങ്ങൾ ഇത് ചെയ്യുന്നു. ഇതൊക്കെയാണ് നമ്മളുടെ പ്രധാനമായിട്ടുള്ള ഒരു കുടുംബശ്രീ ഈ കാലയളവിൽ ഈ പറഞ്ഞ ഒരു മാറ്റങ്ങളിലേക്ക് കൊണ്ടുവരാനുണ്ടായ കുറച്ച് നമ്മൾ സമീപിച്ച നമ്മളുടെ സമീപനങ്ങളാണ്. Awareness creations on right and entitlements. സ്ത്രീകളുടെ അവകാശങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് അവരെ ബോധവാന്മാർ ആക്കിക്കൊണ്ട് അവരുടെ അവകാശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവർ തന്നെ ഇടപെടത്തക്ക രീതിയിലുള്ള ഒരു ആ, ആ, ഇടപെടലാണ് നമ്മൾ ആ കാലയളവിൽ നടത്തിയത്. പിന്നെ അതുപോലെ തന്നെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലും അതുപോലെ തന്നെ ഓരോ പ്രാദേശ പ്രാദേശികമായിട്ടുള്ള സാധ്യതകൾക്കനുസരിച്ചിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനായിട്ടുള്ള സർവ്വസ്വാതന്ത്ര്യം അവർക്ക് നൽകി ആ, കൊണ്ടുവരാനായിട്ടാണ് നമ്മൾ ആ, ശ്രമിച്ചിരുന്നത്. പിന്നെ കപ്പാസിറ്റി ബിൽഡിംഗ്, ഇവരുടെ കാര്യശേഷി വികസിപ്പിക്കുക, സ്വതന്ത്രമായി ചിന്തിക്കാനും എന്തൊക്കെ പദ്ധതികൾ ഏതൊക്കെ സമയത്ത് ഏതൊക്കെ രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യണം, ഏതൊക്കെ ആ, ആ, കാര്യങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്ത് എങ്ങനെ ആ, മുമ്പോട്ട് പോകണം എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അവരുടെ കാര്യശേഷി വികസിപ്പിക്കാനായിട്ടുള്ള വിവിധ തരത്തിലുള്ള ശില്പശാലകളും ആ, പ്രോഗ്രാമുകളും പരിശീലന പരിപാടികളും. കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ കപ്പാസിറ്റേഷൻ കപ്പാസിറ്റേഷൻ ഓഫ് വുമൺ. ഏത് സമയത്തും ഏത് പ്രോഗ്രാമുകൾ ആരംഭിച്ചാലും അവരുടെ സ്കിൽ ഡെവലപ്മെന്റും കാര്യശേഷി വികസനത്തിനുമായിട്ട് നമ്മൾ ഇടപെട്ട് വരുന്നു. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സപ്പോർട്ടോട് കൂടി തന്നെ പ്രാദേശികമായിട്ടുള്ള സാധ്യതകളെയും പ്രാദേശികമായിട്ടുള്ള ആവശ്യങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്നുകൊണ്ട് പ്രാദേശികമായിട്ടാണ് പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്. പിന്നെ ഒരു ക്രിയേറ്റിംഗ് സപ്പോർട്ട് സിസ്റ്റം, അതായത് കമ്മ്യൂണിറ്റി തലത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ, കമ്മ്യൂണിറ്റിയുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ കമ്മ്യൂണിറ്റി എന്നുള്ള റെപ്രസെന്റേറ്റീവ്സ് തന്നെ വേണം എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കി കൊണ്ടുപോകണം. കമ്മ്യൂണിറ്റി റിസോഴ്സ് പേഴ്സൺസ് എന്നുള്ള വിഭാഗത്തെ, അതായത് താഴത്തെ തട്ടിൽ നിന്ന് തന്നെയുള്ള കഴിവുള്ള ആളുകളെ തെരഞ്ഞെടുത്ത് കമ്മ്യൂണിറ്റി റിസോഴ്സ് പേഴ്സൺമാരാക്കി അവർക്ക് വേണ്ട പരിശീലനങ്ങളും ആ, വേണ്ട വൈദഗ്ധ്യവും നൽകിക്കൊണ്ട് നമ്മൾ കമ്മ്യൂണിറ്റി റിസോഴ്സ് പേഴ്സൺമാരുടെ സഹായത്തോടു കൂടിയാണ് നമ്മൾ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ കാലയളവിൽ special focus on weaker section, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ, അവശ്യ വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക ആ, ഇടപെടലുകൾ നടത്തി. Special initiatives to overcome disaster, നമ്മൾ നേരിട്ട നി- നിരവധിയായിട്ടുള്ള ആ, ആ, പ്രളയങ്ങളായിക്കോട്ടെ, കോവിഡ് ആയിക്കോട്ടെ, ഈ കാലയളവിൽ നേരിട്ട പ്രധാന ഡിസാസ്റ്ററുകൾക്കെല്ലാം തന്നെ ശക്തമായിട്ട് ഇടപെടാനായിട്ടുള്ള ഒരു സംവിധാനം ഫോം ചെയ്യാനായിട്ട് കുടുംബശ്രീ സംവിധാനത്തിന് സാധിച്ചിട്ടുണ്ട്. ഫീൽഡ് തലത്തിൽ തന്നെ ഇപ്പോൾ ആ, ഒരു ഡിസാസ്റ്റർ വരുന്ന സമയത്ത് റാപ്പിഡ് റെസ്പോൺസ് ടീം പോലെയുള്ള, ആർ ആർ ടി പോലെയുള്ള സംവിധാനങ്ങളെ ഫീൽഡ് തലത്തിൽ സജ്ജമാക്കിക്കൊണ്ട് സർക്കാരിന് വേണ്ട പിന്തുണ നൽകിക്കൊണ്ട് സമയോചിതമായിട്ട് ഇടപെടാനായിട്ട് ശക്തമായ ഒരു സംവിധാനം ഇന്ന് കുടുംബശ്രീ സംവിധാനത്തിന് ഫീൽഡ് തലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ സ്പെഷ്യൽ ഇനിഷ്യേറ്റീവ്സ് ഫോർ ലൈവ്ലിഹുഡ്, നമ്മളുടെ സ്ത്രീകൾക്കും നമ്മളുടെ ആളുകൾക്കും ഒരു സുസ്ഥിരമായിട്ട് വരുമാനം ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യ- ലക്ഷ്യമിട്ടുകൊണ്ട് ആ, Kudumbashree livelihood initiative for financial transformation എന്നുള്ള രീതിയിൽ നമ്മളൊരു കെ ലിഫ്റ്റ് പ്രോഗ്രാം നമ്മൾ ആരംഭിച്ചു. കഴിഞ്ഞ വർഷം നമ്മൾ ആരംഭിച്ചതാണ്. ധാരാളം ആളുകൾ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾക്ക് മുമ്പിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് ഇതിൽ നിന്ന് വരുമാനം കിട്ടത്തക്ക രീതിയിലുള്ള തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിച്ചു. പിന്നെ നേരത്തെ സൂചിപ്പിച്ച expand women empowerment activities to youth, നമ്മളുടെ ചെറുപ്പക്കാരായിട്ട് യുവതലമുറയെ സ്ട്രെങ്തൻ ചെയ്തു കൊണ്ടുവരാനായിട്ടുള്ള ഓക്സിലറി ഗ്രൂപ്പ് പോലെയുള്ള ആശയങ്ങൾ നമ്മൾ ആ, കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ convergence activities with K K Kerala knowledge economy മിഷനുമായിട്ട് ചേർന്ന് കൊണ്ടിട്ടുള്ള വിജ്ഞാന കേരളം പോലെയുള്ള പദ്ധതികൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസന്റേഷൻ തുടർന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. ഇതാണ് കുടുംബശ്രീ. വളരെ അഭിമാനത്തോട് തന്നെ പറയാം, നമ്മളുടെ ഏറ്റവും വലിയ ഒരു സ്ട്രെങ്ത് ഇതാണ്.
കേരള സംവിധാനത്തിൽ നിന്ന് കമ്മ്യൂണിറ്റി ആയിരത്തി എഴുപത് സി ഡി എസുകളിൽ വളരെ ശക്തമായ community development society C D എസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എഴുപത് വാർഡ് തലത്തിലുള്ള എ ഡി എസ് സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. നാൽപ്പത്തിയെട്ട് ലക്ഷം സ്ത്രീകൾ നമ്മളുടെ അയൽക്കൂട്ട സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആയിരത്തി മുപ്പത്തിനാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നമ്മളുടെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായിട്ട് വരുന്നു. എൻ ആർ എൽ എം അതുപോലെ തന്നെ എൻ യു എൽ എം പദ്ധതികളുമായി അർബൻ ലോക്കൽ ബോഡീസും എല്ലാമായിട്ട് ധാരാളം ആളുകളെ ഉൾക്കൊള്ളി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തി വരുന്നത്. ആയിരത്തി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുണ്ട്. അതുപോലെ തന്നെ ആയിരത്തിലധികം പ്രൊഫഷണൽസിനെ ഡിപ്ലോയ് ചെയ്ത് ഫീൽഡ് തലത്തിൽ പദ്ധതികൾ വളരെ കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കാൻ ജില്ലാ തലങ്ങളിലും ബ്ലോക്ക് തലങ്ങളിലും സി ഡി എസ് തലങ്ങളിലും എല്ലാം തന്നെ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളെ കുടുംബശ്രീ മിഷൻ ഡിപ്ലോയ് ചെയ്താണ് പ്രവർത്തിക്കുന്നത്. പിന്നെ അയ്യായിരത്തോളം കമ്മ്യൂണിറ്റി റിസോഴ്സ് പേഴ്സൺസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ അതാത് പ്രദേശത്തെ പ്രാദേശിക സാധ്യതകളും ആ പ്രദേശത്തെ വിഭവങ്ങളെ കുറിച്ചും ആ പ്രദേശത്ത് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യമായിട്ട് കഴിവുള്ള ആളുകളെ തന്നെ തെരഞ്ഞ് എടുത്തുകൊണ്ട് അവർക്ക് ഇതിൽ നിന്ന് വരുമാനവും അതോടൊപ്പം തന്നെ അവിടുത്തെ പ്രാദേശികമായിട്ട് പദ്ധതി നിർവഹണത്തിന് സാധ്യമാകുന്ന രീതിയിൽ കമ്മ്യൂണിറ്റി റിസോഴ്സ് പേഴ്സൺമാരെ നമ്മൾ തെരഞ്ഞെടുക്കുകയും അവർക്ക് വേണ്ട എല്ലാവിധ ഹാൻഡ് ഹോൾഡിംഗ് ടെക്നിക്കൽ സപ്പോർട്ടുകൾ അടക്കം നൽകിക്കൊണ്ട് വളരെ മികച്ച രീതിയിൽ പദ്ധതികൾ നടപ്പിലാക്കി വരുവാണ്. ഇതിന് പുറമെ വിവിധ തരത്തിലുള്ള പദ്ധതികൾ സമയബന്ധിതമായിട്ട് ഓരോ പദ്ധതികളും നടപ്പിലാക്കാൻ സർക്കാരുകൾ ആവശ്യപ്പെടുന്ന സമയത്ത് വളരെ ഷോർട്ട് ടൈം നോട്ടീസിലായിരിക്കും നമുക്ക് ഓരോ പ്രോഗ്രാമുകളുടെ ഡെഡ് ലൈൻ അടക്കം ലഭ്യമാകുന്നത്. ആ സമയങ്ങളിൽ നമ്മൾ മൂന്നും നാല് ദിവസങ്ങൾ കൊണ്ട് വളരെ ബൃഹത്തായ ക്യാമ്പയിനുകൾ ഫീൽഡ് തലത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് നമ്മൾക്ക് വളരെ ശക്തമായിട്ടുള്ള ഒരു റിസോഴ്സ് പേഴ്സൺ സംവിധാനമുണ്ട്. വോളണ്ടറിലി വർക്ക് ചെയ്യുന്ന വലിയൊരു ആർ പി സിസ്റ്റം ഇന്ന് കുടുംബശ്രീക്കുണ്ട്. ഇരുപത്തി അയ്യായിരത്തോളം ആർ പി സംവിധാനത്തിലെ ആളുകൾ. കഴിഞ്ഞ ഒൻപത് വർഷത്തെ കാര്യങ്ങൾ ഒന്ന് ബ്രീഫായിട്ട് പറയാം. സംഘടനാ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് കുടുംബശ്രീ നടപ്പിലാക്കിയ ചില പ്രധാന ക്യാമ്പയിനുകളാണ്. ഒന്ന്, സോഷ്യൽ ഇൻക്ലൂഷൻ, സാമൂഹ്യ ഉൾച്ചേർക്കൽ. കുടുംബശ്രീ സംവിധാനത്തിന് പുറത്തു നിൽക്കുന്ന മുഴുവൻ ആളുകളെ കുടുംബശ്രീ സംവിധാനത്തിന്റെ ഭാഗമാക്കുക എന്നൊരു ലക്ഷ്യം വച്ചുകൊണ്ട് നമ്മൾ നടത്തിയാക്കിയ ഒരു പ്രോഗ്രാമാണ് സോഷ്യൽ ഇൻക്ലൂഷൻ. അതിന്റെ ഭാഗമായിട്ട് ആ ഏകദേശം തൊണ്ണൂറ്റി ആറായിരത്തോളം അയൽക്കൂട്ടങ്ങൾ നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വയോജന അയൽക്കൂട്ടങ്ങളും P W D N H, persons with disability, അങ്ങനെയുള്ള ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അയൽക്കൂട്ടങ്ങൾ, ഓക്സിലറി ഗ്രൂപ്പുകൾ, ഇങ്ങനെയുള്ള വിഭാഗങ്ങൾ നമ്മളുടെ അയൽക്കൂട്ട സംവിധാനത്തിന് പുറത്തു നിന്നിരുന്ന ആളുകളായിട്ടുള്ള ഈ പറഞ്ഞ പാർശ്വവൽക്കരിക്കപ്പെട്ടതും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സെക്ഷനെ കൂടെ നമ്മളുടെ സംവിധാനത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് അവർക്ക് വരുമാനദായകമായിട്ടുള്ള പ്രവർത്തനങ്ങളും അവർക്കൊരു സാമൂഹികപരമായ ഇടങ്ങൾ സജ്ജമാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് കുടുംബശ്രീ നടപ്പിലാക്കിയ വലിയൊരു ബൃഹത്തായ ക്യാമ്പയിൻ ആയിരുന്നു സോഷ്യൽ ഇൻക്ലൂഷൻ. അതിനുശേഷം കപ്പാസിറ്റി ബിൽഡിംഗ് ആക്ടിവിറ്റീസിന്റെ ഭാഗമായിട്ട് ബാക്ക് ടു സ്കൂൾ, കുടുംബശ്രീയുടെ ചരിത്രത്തില് ഏറ്റവും കഴിഞ്ഞ കാലയളവിൽ നമ്മൾക്ക് എല്ലാ മാധ്യമങ്ങളും ഏറ്റവും അധികം സപ്പോർട്ട് തന്ന വലിയൊരു ക്യാമ്പയിൻ ആയിരുന്നു ബാക്ക് ടു സ്കൂൾ. നമ്മളുടെ സംഘടനാ സംവിധാനം അയൽക്കൂട്ട തലങ്ങളിൽ എവിടെയൊക്കെയോ ചോർന്നു പോകുന്നു എന്നുള്ളൊരു ബോധ്യം വന്നു. കുടുംബശ്രീ സംവിധാനത്തിന്റെ പദ്ധതികളും അല്ലെങ്കിൽ കുടുംബശ്രീ സംവിധാനം എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ള കാര്യങ്ങൾ അയൽക്കൂട്ട തലങ്ങളിൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ചർച്ചകളും കാര്യങ്ങളും എല്ലാം ശുഷ്കമായ ഒരു സാഹചര്യത്തിലാണ്. ഇതിനെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യണം. അയൽക്കൂട്ട തലങ്ങളിൽ കൂടുതൽ ചർച്ചകൾ കാര്യക്ഷമമായിട്ട് വരണം, വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആശയങ്ങൾ വരണം, പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ അവർ ഇടപെടാൻ രീതിയിൽ പ്രാപ്തരാക്കണം. അങ്ങനെയുള്ള ഒരു ആശയങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള ക്യാമ്പയിനുകൾ കുടുംബശ്രീ മിഷൻ ഡെവലപ്പ് ചെയ്ത് അങ്ങനെ എല്ലാ അയൽക്കൂട്ട തലങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ബാക്ക് ടു സ്കൂൾ ക്യാമ്പയിൻ നമ്മുടെ ജില്ലയിൽ നടത്തി. മുപ്പത്തിയെട്ട് ലക്ഷം സ്ത്രീകൾ വളരെ സജീവമായിട്ട് ഏകദേശം രാവിലെ മുതൽ നമ്മളൊരു സ്കൂൾ ടൈം പോലെ തന്നെയാണ് നമ്മൾ വിവിധ അധ്യായങ്ങളായിട്ട് ഇവിടെ ക്ലാസ് റൂമുകളിലായിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ക്യാമ്പയിൻ ഡിസൈൻ ചെയ്ത് ആ രീതിയിൽ വളരെ അധികം ശ്രദ്ധ നേടിയ ഈവൻ നാഷണൽ മീഡിയ അടക്കം നമ്മൾക്കിതിന് സപ്പോർട്ട് നൽകിയ ഒരു പ്രോഗ്രാം ആയിരുന്നു ബാക്ക് ടു സ്കൂൾ. വളരെ വിജയകരമായിട്ട് നമുക്ക് നടപ്പിലാക്കി. പിന്നെ അരങ്ങ് അരങ്ങ് ഞാൻ സൂചിപ്പിച്ചു, നമ്മൾ അരങ്ങ് വലിയൊരു കൾച്ചറൽ ഇവന്റ് ആയിട്ടാണ് എല്ലാ ജില്ലകളിലും നടക്കുന്നത്. കോട്ടയം ജില്ലയിൽ നടക്കുന്ന പോലെ പതിനാല് ജില്ലകളിലും അരങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ മൂന്നും നാലും മാസങ്ങൾ മുമ്പ് തൊട്ട് തന്നെ പല സ്ഥലങ്ങളിൽ അയൽക്കൂട്ട തലങ്ങളിൽ നടക്കുന്നു. സ്ത്രീകളെ സംബന്ധിച്ചത് അവരൊരു വലിയൊരു ആവശ്യത്തോടെയാണ് കാണുന്നത്. ഞങ്ങൾ അതുകൊണ്ട് തന്നെ സി ഡി എസ് തലത്തിലും ബ്ലോക്ക് തലത്തിലും ക്ലസ്റ്റർ തലത്തിലും എല്ലാം തന്നെ മത്സരങ്ങളുണ്ട്. സംസ്ഥാന തലത്തിലുള്ള മത്സരങ്ങളാണ് നമ്മളുടെ ജില്ലയിൽ ഹോസ്റ്റ് ചെയ്തത്. പിന്നെ എന്നിടം, സ്ത്രീകൾക്കായിട്ടൊരു ഇടം എന്നുള്ള രീതിയിൽ വാർഡ് തലത്തിൽ എന്നിടം എ ഡി എസ് തലത്തിൽ നമ്മളൊരു കൾച്ചറൽ റിക്രിയേഷൻ സെന്ററുകൾ ആരംഭിച്ചു. എല്ലാ വാർഡുകളിലും സ്ത്രീകൾക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് നമ്മളുടെ പ്രവർത്തനങ്ങളെല്ലാം ചർച്ച ചെയ്യാനും അവരുടേതായിട്ടുള്ള കഴിവുകളും മറ്റും വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള ഒരു ഇടം എന്നുള്ള രീതിയിൽ ഒരു റിക്രിയേഷൻ സെന്റർ ആക്ടിവിറ്റീസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം പത്തൊമ്പതിനായിരം ഇരുപതിനായിരത്തിനടുത്ത് സെന്ററുകൾ ഇന്ന് സംസ്ഥാനത്തുടനീളം പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാം നമ്മുടെ സി ബി ഒ എലക്ഷൻ, നമ്മളുടെ സംഘടനാ സംവിധാനത്തിൽ എലക്ഷൻ സംവിധാനം അതിന്റെ ഒരു പ്രോസസ്സിലേക്ക് കടക്കുകയാണ്. ഒക്ടോബർ മാസത്തിലേക്ക്, സോറി ഡിസംബർ ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളിലേക്കായിട്ട് വരുന്നു. അടുത്ത ജനുവരിയിലേക്ക് പുതിയ ഭരണസമിതി അധികാരത്തിലേക്ക് വരികയാണ്. അപ്പോ പിന്നെ V P R P, U P R P preparations, village poverty reduction plan, ഗ്രാമ സി ഡി എസുകളിലെ പദ്ധതികൾ, അതായത് അവിടുത്തെ പോവർട്ടി റിഡക്ഷൻ പ്ലാനുകൾ അവിടുത്തെ ആളുകളെ കൊണ്ട് തന്നെ വാർഡ് തലത്തിൽ ചർച്ചകൾ നടത്തി ഓരോ പ്രദേശത്തും അവിടുത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലുള്ള പ്ലാനുകൾ അവിടെയുള്ള ആളുകളുമായിട്ട് ചേർന്നിരുന്ന് സംസാരിച്ചിട്ട് അതിന്റെ ക്രോഡീകരണം തയ്യാറാക്കി village level poverty reduction plan തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ അർബൻ മേഖലയിൽ അർബൻ പോവർട്ടി റിഡക്ഷൻ പ്ലാനുകൾ. അതുകൊണ്ട് തന്നെ ഓരോ പ്രദേശത്തേക്കും നമ്മൾ ഇന്ന പദ്ധതികൾ നിങ്ങളുടെ പഞ്ചായത്തിലേക്ക് എന്നതിലുപരി ആ പഞ്ചായത്തിന്റെ ആവശ്യകത എന്താണ്, ആ സി ഡി എസിന്റെ ആവശ്യകത എന്താണ് എന്നത് അവരുടെ തന്നെയുള്ള കുറെ ചർച്ചകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കി അതിന്റെ ഒരു ക്രോഡീകരണമായിട്ട് പദ്ധതികൾ വരുമ്പോഴത്തേന് കൃത്യമായ രീതിയിൽ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നമുക്ക് സാധിച്ചു വരുന്നുണ്ട്. പിന്നെ model C D S activities, സി ഡി എസുകളെ കൂടുതൽ കാര്യക്ഷമമാക്കി കൊണ്ടുവരാനായിട്ട് ഭരണ സംവിധാനം കൂടുതൽ ശക്തമാക്കിക്കൊണ്ട് നമ്മൾ വിവിധ സ്ഥലങ്ങളിൽ മോഡൽ സി ഡി എസുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, സമയപരിമിതി മൂലം ഞാൻ പെട്ടെന്ന് തന്നെ പോവാം. പിന്നെ നമ്മൾ കുടുംബശ്രീയുടെ കഴിഞ്ഞ കാലയളവിലുള്ള ശക്തമായ ചില ഇടപെടലുകൾ കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഫ്ലഡ് റിലീഫ് ആക്ടിവിറ്റീസുമായി ബന്ധപ്പെട്ട് നാല് ലക്ഷം വുമൺ വോളണ്ടിയേഴ്സ് ആണ്. വളരെ അഭിമാനത്തോടു കൂടി തന്നെ നമുക്ക് പറയാം, ഈ കഴിഞ്ഞ പ്രളയ കാലഘട്ടത്തിൽ വിവിധ സ്ഥലങ്ങളിൽ നമ്മളുടെ ക്ലീൻ ക്ലീൻ ചെയ്യാനായിട്ട് മറ്റ് ഇതര പ്രവർത്തനങ്ങൾ, കൗൺസിലിംഗ് അടക്കമുള്ള സപ്പോർട്ടുകളുമായി ബന്ധപ്പെട്ട് ധാരാളം നാല് ലക്ഷത്തോളം സ്ത്രീകൾ നമ്മൾ ഇതിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പതിനൊന്ന് കോടി രൂപയാണ് കുടുംബശ്രീ അംഗങ്ങൾ അവരുടെ ചെറിയ വരുമാനങ്ങളിൽ നിന്ന് തന്നെ നൽകിയത്. അതുപോലെ തന്നെ ആ സമയത്ത് കമ്മ്യൂണിറ്റി കിച്ചൺ പോലെയുള്ള പ്രവർത്തനങ്ങൾ വളരെ കാര്യക്ഷമമായിട്ട് വളരെ പരിമിതമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉള്ള സ്ഥലങ്ങളിൽ പോലും വളരെ ശക്തമായി ഇടപെട്ടുകൊണ്ട് നമ്മൾക്ക് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കോവിഡ് പാൻഡമിക് സിറ്റുവേഷൻ വന്നപ്പോൾ സമയത്തും ബ്രേക്ക് the chain campaign തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്നുകൊണ്ട് വളരെ ശക്തമായിട്ട് നടപ്പിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കാലയളവിൽ സ്പെഷ്യൽ പ്രോഗ്രാമായിട്ട് നമ്മൾ പ്രായമായ ആളുകൾക്കും അങ്ങനെയുള്ള ആളുകൾക്കും വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ എൽഡർലി കെയർ പ്രോഗ്രാംസുകൾ സംഘടിപ്പിച്ചിട്ടുണ്ടായി. പിന്നെ കഴിഞ്ഞ വർഷം നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ തുടങ്ങിയ ഏറ്റവും വലിയൊരു ദുരന്തമായിരുന്നു മേപ്പാടി വയനാട് ലാൻഡ് സ്ലൈഡ്. അതുമായി ബന്ധപ്പെട്ട് അവിടെ പുതിയൊരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി. ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയതിൽ ആ മൈക്രോ പ്ലാൻ പ്രിപ്പറേഷൻസിൽ ഏറ്റവും കൂടുതൽ ശക്തമായി ഇടപെട്ടത് കുടുംബശ്രീ സംവിധാനമാണ്. ആ ഒരു മാസക്കാലം ഫീൽഡ് തലത്തിൽ അവിടെ നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് കുടുംബശ്രീയുടെ വലിയൊരു ടീം തന്നെ പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടൊരു മാസ്റ്റർ പ്ലാൻ, ഒരു മൈക്രോ പ്ലാൻ തയ്യാറാക്കി. ആ മൈക്രോ പ്ലാൻ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് സർക്കാരിൽ സമർപ്പിക്കുകയും സർക്കാർ ആ മൈക്രോ പ്ലാൻ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സി എം ഡി ആർ എഫിലേക്ക് ആ ഒരു ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇരുപത് പോയിന്റ് അഞ്ച് കോടി രൂപ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ മറ്റു മേഖലകളിലേക്ക് വന്നു കഴിഞ്ഞാൽ my job, എന്റെ തൊഴിൽ എന്റെ അഭിമാനം എന്നുള്ളൊരു പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിച്ചു. ഏകദേശം നമ്മൾ അൺഎംപ്ലോയ്മെന്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഒരു എംപ്ലോയ്മെന്റ് സർവേ നമ്മളത് എൺപത്തിരണ്ട് ലക്ഷത്തോളം കുടുംബങ്ങൾ പതിനഞ്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മളുടെ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് സർവേകൾ നടത്തി സാധിച്ചിട്ടുണ്ടായി. പിന്നെ നിങ്ങൾക്ക് ഏവർക്കും അറിയാം, ടെക്സ്റ്റ് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് കുടുംബശ്രീ സംവിധാനമാണ് കേരളത്തിലെ സർക്കാർ സ്കൂളുകളിലേക്കുള്ള പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യാനായിട്ട് നിൽക്കുന്നത്. അങ്ങനെ മുന്നൂറ്റി ഇരുപതോളം അയൽക്കൂട്ട മെമ്പർമാർ അതിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ അട്ടപ്പാടിയിൽ മാൽന്യൂട്രീഷനുമായി ബന്ധപ്പെട്ട് നടന്ന ഇഷ്യൂസ് നടന്ന സമയത്ത് അവിടെ കമ്മ്യൂണിറ്റി കിച്ചൺ, പോഷക സമൃദ്ധമായിട്ടുള്ള കമ്മ്യൂണിറ്റി കിച്ചൺ സജ്ജമാക്കിക്കൊണ്ട് വോളണ്ടറിലി വർക്ക് ചെയ്തുകൊണ്ട് ധാരാളം കുടുംബശ്രീ അമ്മമാരും സ്ത്രീകളും കമ്മ്യൂണിറ്റി കിച്ചൺ വളരെയധികം വലിയൊരു മാതൃകയായിട്ട് ചെയ്യുന്നു. പിന്നെ സ്നേഹവീട്, നമ്മളുടെ തന്നെ അയൽക്കൂട്ട സംവിധാനത്തിൽ, സി ഡി എസ് സംവിധാനത്തിലുള്ള നമ്മളുടെ ആ, അംഗങ്ങളുടെ ഭവനരഹിതരായിട്ടുള്ള ആളുകളെ കൂടെ ചേർത്തുകൊണ്ട് അവരെ അവർക്ക് വേണ്ട വീടുകൾ, വീടില്ലാത്ത ആളുകൾക്ക് വേണ്ടി വീട് തയ്യാറാക്കാനായിട്ട് അതാത് സി ഡി എസുകൾ, അതൊരു ഡിസ്ട്രിക്ട് ഇനിഷ്യേറ്റീവ്സ് എന്നൊന്നും നമ്മൾ പറയുന്നില്ല, അതാത് സി ഡി എസുകൾ തന്നെ അതാത് സ്ഥലങ്ങളിൽ തന്നെ അവരുടെ കയ്യിൽ നിന്ന് തന്നെ അവരുടെ പ്രോഗ്രാമുകളിൽ നിന്ന് തന്നെ അവർ തന്നെ മിച്ചം പിടിച്ചിട്ടുന്ന പൈസ കൊണ്ട് സമാഹരിക്കുന്ന ഒരു തുക കൊണ്ട് സ്നേഹ വീടുകൾ സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നു. ഓരോ സി ഡി എസുകളും മാതൃകാപരമായിട്ടുള്ള നിരവധി ഭവനങ്ങൾ, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകൾ നിർമ്മിച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള സ്നേഹ വീട് നൂറ്റി തൊണ്ണൂറ്റഞ്ചോളം നമ്മൾ ചെയ്തിട്ടുണ്ട്. പാലിയേറ്റീവ് സപ്പോർട്ട് നടക്കുന്നുണ്ട്, ബ്ലഡ് ഡൊണേഷൻ പ്രോഗ്രാം നടക്കുന്നുണ്ട്. പിന്നെ രാഷ്ട്രീയ മേഖലയിലും കുടുംബശ്രീ സജീവ സാന്നിധ്യമാണ്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ടോളം കുടുംബശ്രീ സ്ത്രീകൾ നമ്മളുടെ സാമൂഹ്യ ശാക്തീകരണത്തിന് വലിയൊരു മോഡൽ തന്നെയാണ്. അവരെ നമ്മൾക്ക് അതിൽ മത്സരിപ്പിച്ച് വിജയം നേടി പ്രസിഡന്റായിട്ട് നമ്മളുടെ ഏറ്റവും ഇന്നത്തെ യോഗം ഉദ്ഘാടനം ചെയ്ത ആരാധ്യയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വരെ കുടുംബശ്രീ അംഗമാണെന്ന് വളരെ അഭിമാനത്തോടെ നമുക്ക് പറയാം. അതുപോലെ തന്നെ ഇത്രയും ആളുകളാണ് കുടുംബശ്രീ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തന്നെ.